എന്റെ വീട് പണി തുടങ്ങി. വീട് പണി കഴിയാനായ അപ്പുട്ടാ? തീർന്നു പോയാ? എന്നാ ചെയ്യാ? നീ അത് അട്ടിക്കട്ടിക്ക് വെച്ചില്ല, അതെടുത്തോ.
ഇതാ.
അപ്പുറത്ത് ആ സഞ്ചിയിലുണ്ടോ നോക്കിയാ.
ഈ സഞ്ചിയിലാ?
ആ. ഇവിടെ വീട് പൊട്ടിയാ? വീട് പൊട്ടിയാ അപ്പുട്ടാ? അപ്പുട്ടിന്റെ പാട്ട് പാടിയ, നേരത്തെ പാടിയ പാട്ട്, നേരത്തെ പാടിയ പാട്ടില്ലേ? ആ. അതല്ലടാ, സ്കൂളിൽ നിന്ന് അംഗനവാടിയിൽ നിന്ന് പഠിപ്പിച്ചന്ന പാട്ടില്ലേ? നേരത്തെ പാടി അംഗനവാടിയിൽ നിന്ന് പഠിച്ച്. ആ പാടിയാ.
തെക്ക് നിന്നൊരു പട്ടാളം കയ്യും വീശി കയ്യും വീശി, വടക്ക് നിന്നൊരു കാക്ക കുട്ടൻ കാ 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 കാ, എനിക്ക് നിന്നൊരു തീവണ്ടി ചൂളമടിച്ച് ചൂളമടിച്ച്, എനിക്ക് നിന്നൊരു പാണ്ടി വളം രണ്ടെങ്ങണ രണ്ടെങ്ങണ.
തീർന്നാ?
ഇല്ല, തീരാനായി.
തീരാനായ? പാട്ട് തീർന്നോന്ന് ചോദിച്ചു. പാട്ട് ഇത്രയില്ല, കുറേ സമയം ഉണ്ടല്ലേ നേരത്തെ പാടുമ്പോ. നീ കള്ളക്കളി കളിച്ചാ പാട്ടിൻ്റെ അകത്ത്.
എന്റെ പണി കഴിഞ്ഞു.
കഴിഞ്ഞ?
ഇതാ.
അപ്പൂട്ടന്റെ വീട് പണി കഴിഞ്ഞു പോലും.
നോക്കട്ടെ എന്റെ വീട്.
അപ്പൂട്ടന്റെ വീട് പണി കഴിഞ്ഞു പോലും. അപ്പൂട്ടന്റെ വീട് പണി കഴിഞ്ഞു പോലും.
എന്റെ വീട്.
ഏ? ഹായ് പറ. ഹായ് കൂട്ടുകാരെ, എന്റെ വീഡിയോ കാണണേന്ന് പറ.
ഹായ് കൂട്ടുകാരെ, എന്റെ വീട് കാണണേ.